Hi guys, good morning. രാവിലെ തന്നെ നമ്മുടെ വീടിന്റെ പുറത്താണെങ്കിൽ ഭയങ്കര ബഹളം. അപ്പൊ അതെന്താണെന്ന് നോക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഓൾറെഡി കണ്ടു എന്താണ്, അപ്പൊ നിങ്ങളെയും കൂടിയാന്ന് കാണിക്കാന്ന് വിചാരിച്ചു. വാ വാ ഗൈസ്, നമുക്ക് എവിടുന്ന് ആ ഒരു സൗണ്ട് കേൾക്കുന്നതെന്ന് നോക്കാം. ഓ, പൂച്ചക്കുഞ്ഞുങ്ങളാണ് ഗൈസ്, മൂന്നെണ്ണം. ഇതൊക്കെ ആര് കൊണ്ടുവന്നിടുന്നത്? മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളാണ് ഗൈസ് ആരോ കൊണ്ട് ഇട്ടിട്ട് പോയത്. നമുക്കിതിവിടെ പതിവാണ്, എന്നാലും ഇത് കാണുമ്പോ ഒരു സങ്കടം. ഈ നമ്മൾ ഓൾറെഡി പുറത്ത് ഫുഡ് കൊടുക്കുന്നവന്മാര് കിടക്കുന്നു, അപ്പൊ ഇവന്മാരൊന്നും ഇതിനെ പിടിക്കാഞ്ഞത് ഭാഗ്യം. നമുക്ക് ഇവരെന്തായാലും ഒന്ന് പുറത്തെടുക്കാം. പാവം, കണ്ണു പോലും തുറക്കാത്ത മൂന്നെണ്ണങ്ങള്, കണ്ണു പോലും തുറക്കാത്ത മൂന്നല്ല, ജനിച്ചിട്ടൊരു രണ്ടോ മൂന്നോ ദിവസമേ ആയി കാണുള്ളൂ. അപ്പൊ തന്നെ കൊണ്ടുവന്നിട്ട് ഇത് കണ്ടോ, കണ്ണു പോലും തുറന്നിട്ടില്ല. താഴെ വെച്ചേക്കാം, നിങ്ങൾക്ക് വിശന്നിട്ട് നല്ല കരച്ചിൽ. എല്ലാരും വന്ന് നോക്കി നിൽക്കുവാ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിട്ട്. കടുകുമണിയെ കിട്ടിയിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല, അതിനു മുമ്പ് ദേ അടുത്ത ആൾക്കാരെ കൊണ്ടുവന്നിട്ടേക്കുവാ. പക്ഷെ ഇങ്ങനെ കണ്ണു പോലും തുറക്കാത്തതിനേക്ക് ആദ്യമായിട്ടാ കൊണ്ടുവന്നിടുന്നത്. ജനിച്ച രണ്ടോ മൂന്നോ ദിവസമേ ആയി കാണത്തുള്ളൂ. മിക്കതിനും രോമങ്ങൾ വരുന്നതേ ഉള്ളൂ, രോമം പോലും ഇല്ല മിക്കതിനും. അപ്പൊ ഇവരുടെ ആ ഒരു ആ അമ്മ പൂച്ചയുടെ അവസ്ഥ എന്തായിരിക്കും? ഈ മക്കളെ കാണാതെ നാട് മൊത്തം ചിലപ്പോ കരഞ്ഞു നടക്കുമായിരിക്കും. പാവങ്ങളി കൊണ്ടിടുന്ന ആൾക്കാർ ഇത് വല്ലതും അറിയുന്നുണ്ടോ? അവരുടെ ഇഷ്ടത്തിന് അവരെവിടെയെങ്കിലും കൊണ്ടുവന്നിടുക. ഒരു പുതിയ സ്മെല്ല് കിട്ടിയതിന്റെ ഈ കാണുന്നത്. അവന്മാരത് നശിപ്പിക്കും, ഇനി അത് കീറി പറിച്ചെടുക്കത്തേ ഉള്ളൂ. നമുക്ക് ഇവർക്കൊന്ന് പാല് കൊടുത്തു നോക്കാം. കാരണം ഭയങ്കര കരച്ചിലാണ്, വിശന്നിട്ട് കരയുവാണ്. അപ്പം അമ്മ പൂച്ച ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ സിറിഞ്ച് വഴിയേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം കൊടുത്തു നോക്കാം. പാവം, ആ കണ്ണു പോലും തുറക്കാത്ത ആ ഒരു കൊണ്ട് ഇട്ട ആളുടെയൊക്കെ ആ ഒരു മനസ്സ്.
ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് നമ്മൾ ഇതിങ്ങൾക്ക് പാല് കൊടുത്തോണ്ടിരിക്കണം. നോക്കാൻ പറ്റുന്ന പരമാവധി നമ്മളിപ്പോ നോക്കും. പക്ഷേ സർവൈവ് ചെയ്ത് വന്നാൽ മതിയായിരുന്നു. ഇതാന്ന് തോന്നുന്നു ഈ കൂട്ടത്തിലെ ഏറ്റവും ചെറിയത്. ഇതിന്റെ രോമമൊക്കെ പാവം വിറച്ച് ഭയങ്കര വിറവല, വിറച്ചോണ്ടിരിക്കും. ഈ ബോക്സ് നമുക്കിനി ആവശ്യമില്ല, കളഞ്ഞേക്കാം. കാരണം ഇതിൽ നിന്നൊരു ബാഡ് സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കളഞ്ഞേക്കാം. പിന്നെ ഇവരെ നമുക്ക് അടുത്തത് മൂത്രമൊഴിപ്പിക്കാം. കാരണം കുട്ടികൾ കരയി കരയുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് കരയുന്നത്. ഒന്ന് ഫുഡ് കിട്ടാത്ത സമയത്തും പിന്നെ മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്തും ഇവർ കരയും. ഇപ്പം അമ്മ പൂച്ച ഉണ്ടായിരുന്നെങ്കിൽ ലിക്ക് ചെയ്ത് കൊടുത്ത് യൂറിൻ പുറത്തോട്ട് കൊണ്ടുവന്നേനെ. പക്ഷേ ഇപ്പം എന്തായാലും അമ്മ പൂച്ച ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ അങ്ങനെ ചെയ്യാം. ചെറിയ കോട്ടൺ തുണി കൊണ്ട് ഇവരുടെ ഈ ഒരു പ്ലേസിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂന്ന് പേര് യൂറിൻ പാസ് ചെയ്തു. അപ്പം എന്തായാലും ഇവിടെ തന്നെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കണ്ണുപോലും തുറക്കാത്ത പ്രായമാണ്. സർവൈവ് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്ന പരമാവധി നമ്മൾ നോക്കുന്നുണ്ട്. മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വരാം. ബൈ.
പിന്നെ ഒരു സന്തോഷ വാർത്ത എന്തെന്നാൽ നമ്മളുടെ ചാനലിപ്പോൾ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം ഒരുപാട് പേര് നമ്മളെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊട്ടും വിചാരിച്ചതല്ല ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് നമ്മുടെ ഓരോ ഷോർട്സിന് അല്ലെങ്കിൽ വീഡിയോസിന് വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കടുകുമണിയെ അന്വേഷിക്കാറുണ്ട്. പ്രത്യേകിച്ച് കീർത്തന എന്ന് പറയുന്ന മോളെ എപ്പോഴും അന്വേഷിക്കാറുണ്ട്. ഇപ്പം ഇപ്പോൾ കടുകിൻ്റെ വീഡിയോസൊന്നും ഇടാത്തത് കടുക് വയ്യാണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ ആകുമ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ബൈ.